Empire College of Science, Moodal, Kuttippuram, Malappuram.
ദേശീയപാത കക്കാട് കരിമ്പിൻ സലഫി മസ്ജിദിന് മുമ്പിൽ നിയന്ത്രണം വിട്ട വാഹനം ഡിവൈഡറുകളിൽ ഇടിച്ച് അ, അപകടമുണ്ടായിരിക്കുന്നു. രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ തിരൂരങ്ങാടിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊയിലാണ്ടി സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണ് അപകടം സംഭവിച്ചത് എന്ന വിവരമാണ് ലഭിക്കുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.